കേരളം കേരളം കേളികൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമൻ Keralam. Hi friends, KPCHSS ചങ്ങാതിക്കൂട്ടം YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി പട്ടാന്നൂർ. ഇന്ന് നവംബർ 1 കേരളപ്പിറവി ദിനം. കേരളപ്പിറവി ദിന സന്ദേശവുമായി മുട്ടന്നൂർ കോൺകോർഡ് പബ്ലിക് സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ദേവദത്ത്. വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Good bye.
മാന്യസദസ്സിന് നമസ്കാരം. ഇന്ന് നാം കേരളത്തിന്റെ 65-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. 1956 നവംബർ 1-നാണ് ഭാഷാടിസ്ഥാനത്തിൽ മലയാളം പ്രധാന ഭാഷയായ കേരളം രൂപം കൊണ്ടത്. നവംബർ 1 മലയാളികൾക്ക് കേരളപ്പിറവി ദിനം മാത്രമല്ല, മലയാള ഭാഷാദിനം കൂടിയാണ്. സുന്ദരമായ ഭൂപ്രകൃതിയും വൈവിധ്യമാർന്ന സംസ്കാരവുമുള്ള നമ്മുടെ കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കേരള വൃക്ഷങ്ങൾ നിറഞ്ഞ സ്ഥലം എന്ന അർത്ഥത്തിലാണ് കേരളം എന്ന പേര് ഉണ്ടായത്. കേരളത്തിൽ 14 ജില്ലകളാണ് ഉള്ളത്. തിരുവനന്തപുരമാണ് കേരളത്തിന്റെ തലസ്ഥാനം. ഓണമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആഘോഷം. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനമാണ് കേരളം. കിഴക്ക് തമിഴ്നാടും വടക്ക് കർണാടകയും പടിഞ്ഞാറ് അറബിക്കടലുമാണ് ഉള്ളത്. നല്ല കാലാവസ്ഥയും സാംസ്കാരിക പൈതൃകവും പ്രകൃതിരമണീയമായ കാഴ്ചകളും വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്ഥലമാക്കി മാറ്റുന്നു. തെയ്യത്തിന്റെയും കേളികൊട്ടിന്റെയും കഥകളിയുടെയും നാടാണ് കേരളം. ഇന്ത്യയിൽ സാക്ഷരതയിലും ആരോഗ്യരംഗത്തും മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. നിപ എന്ന മഹാമാരിക്കെതിരെ പോരാടിയ നാം ഇപ്പോൾ കോവിഡ് മഹാമാരിയുടെ പിടിയിലാണ്. അതിനിടയിൽ പ്രളയത്തെയും അഭിമുഖീകരിക്കേണ്ടി വന്നു. എല്ലാ ദുരിതങ്ങളെയും അതിജീവിക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. നമ്മുടെ ഈ സുന്ദരമായ കൊച്ചു കേരളത്തിന്റെ പുരോഗതിക്കായി ഒരേ മനസ്സോടെ ഒരുമയോടെ നമുക്ക് കൈകോർക്കാം. എല്ലാവർക്കും എന്റെ കേരളപ്പിറവി ദിന ആശംസകൾ. നന്ദി, നമസ്കാരം.